ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു രക്ഷയുമില്ല എന്ന് തോന്നിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഒരു വഴിയുമില്ലാതെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന ഒരു മതിലുണ്ടാവും. എത്ര ശ്രമിച്ചിട്ടും എത്ര പ്രാർത്ഥിച്ചിട്ടും തകർന്നു പോകാത്ത ഒരു ഭയത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ, അല്ലെങ്കിൽ ഒരു രോഗത്തിൻ്റെ മതിൽ. മനുഷ്യബുദ്ധിക്ക് ഒരു വഴിയുമില്ലാത്ത ആ സാഹചര്യത്തിൽ ദൈവം നമുക്ക് നൽകുന്ന ഒരു സ്ട്രാറ്റജിയാണ് യോശുവ 6-ാം അധ്യായത്തിലുള്ളത്. അതെന്താണെന്ന് നമുക്കിന്ന് ഒരുമിച്ച് നോക്കാം. പരിഹാസമാണോ ദൈവതന്ത്രമാണോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. കോട്ടമതിലുകൾക്ക് മുമ്പിൽ ആയുധധാരികളായ ഒരു സൈന്യം വെറും 7 ദിവസം നടക്കുക, അതും ഒരു ശബ്ദവും ഉണ്ടാക്കാതെ. ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈനിക മേധാവി ഈ പ്ലാൻ കേട്ടാൽ എന്തായിരിക്കും പറയുക? ഇതെന്തോ തമാശയാണ്, അല്ലെങ്കിൽ എത്ര പരിഹാസ്യമാണ്, ഇത് യുക്തിക്ക് നിരക്കുന്നതല്ല, കേട്ടാൽ ചിരി വരും എന്നൊക്കെ നമ്മൾ പറയും. സത്യമാണ്, മനുഷ്യബുദ്ധിക്ക് അത് പരിഹാസ്യമായിട്ടൊക്കെ തോന്നാം. അവിടെയാണ് നമ്മുടെ വിഷയത്തിൻ്റെ മർമ്മം ഇരിക്കുന്നത്. കാരണം ദൈവം ഒരു യുദ്ധം ചെയ്യുമ്പോൾ അത് മനുഷ്യൻ്റെ യുക്തിക്ക് അപ്പുറമായിരിക്കും. യഹോവയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് മനുഷ്യൻ്റെ രീതിയിലല്ല ഒരിക്കലും. ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? പരിഹാസം കേട്ട് തളരരുത്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടുവാൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പ്രാർത്ഥനയുടെയും ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ വഴികൾ ലോകത്തിന് ഒരു പക്ഷേ പരിഹാസ്യമായിട്ടൊക്കെ തോന്നിയേക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അനുസരണമാണ് ഏറ്റവും വലിയ ആയുധം. അതായത് യെരീഹോ മതിലിനെ തകർത്ത് അവരുടെ നടത്തമോ, തകർത്തത് അവരുടെ നടത്തമോ അല്ലെങ്കിൽ കാഹളനാദമോ ഒന്നുമായിരുന്നില്ല, മറിച്ച് ദൈവവചനത്തോട് അവർക്കുള്ള പൂർണ്ണ അനുസരണയായിരുന്നു. നിങ്ങളുടെ ചോദ്യം ശരിക്കും ശരിയാണ്. കാരണം നമ്മുടെ ജീവിതത്തിലെ മതിലുകൾ തകരുമ്പോൾ, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളായിട്ടുള്ള ആ മതിലുകൾ തകരുമ്പോൾ അതിൻ്റെ വിജയം ഒരിക്കലും മനുഷ്യൻ്റേതല്ല, ദൈവത്തിൻ്റെ ശക്തി മാത്രമാണ് അതിൻ്റെ ഫലമാണെന്ന് ലോകം മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ദൈവം ആ പരിഹാസ്യമായിട്ട് നമുക്ക് തോന്നാവുന്ന ആ തന്ത്രങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നത്. യോശുവയോട് പറയുകയാണ്, സൈന്യം 7 ദിവസം ഒന്നും മിണ്ടാതെ ആ പട്ടണത്തിന് ചുറ്റി നടക്കണം.
എന്ന് യോശുവയോട് പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്കും തോന്നിയിട്ടുണ്ടാകാം, ഇതൊരു കാലത്തും ശരിയാകില്ല എന്ന് പലപ്പോഴും നമുക്ക് തോന്നിച്ചിട്ടുള്ള, ആർക്കും തകർക്കാൻ കഴിയാത്തത്ര ഉറപ്പുള്ള ഒരു വലിയ മതിൽ നമ്മുടെ മുമ്പിലും ഉയർന്നു വന്നിട്ടുണ്ടായിരിക്കാം. ചിലർക്കത് തീരാത്ത ഒരു കടക്കെണിയായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് അത് മാറാത്ത രോഗമായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പലർക്കും തകർന്നുപോയ കുടുംബ ബന്ധങ്ങളുടെ മതിലായിരിക്കാം. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും പരിശ്രമങ്ങളെയും പ്രാർത്ഥനകളെയും തകർക്കാൻ കഴിയാതെ വണ്ണം നമ്മളെ തടഞ്ഞു നിർത്തുന്ന ഒരു യെരീഹോ മതിലായിരിക്കും അത്. മനുഷ്യൻ്റെ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെടുന്ന ഒരിടത്ത് നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തിയിരിക്കുന്ന അത്ഭുതകരമായ ഒരു യുദ്ധതന്ത്രമാണ് യോശുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിലുള്ളത്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്ന് നമുക്ക് പഠിക്കാം. എൻ്റെ ഈ പ്രസംഗത്തിൻ്റെ അവസാനം നിങ്ങളുടെ മതിലുകളൊക്കെ തകർന്നു വീഴുവാൻ, നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന ആ മതിലുകളൊക്കെയും തകർന്നു വീഴുവാൻ പോവുകയാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. നമുക്ക് ഈ അധ്യായം വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയും, യെരീഹോ എന്ന മതിൽ അതൊരു ചെറിയ കോട്ടയായിരുന്നില്ല, അത് ദുർഭേദ്യമായിട്ടുള്ളൊരു കോട്ടയായിരുന്നു. അതായത് ആർക്കും അതിനെ തകർക്കാൻ പറ്റാത്തൊരു കോട്ടയായിരുന്നു. അതിൻ്റെ വാതിലുകളെല്ലാം അടച്ച് ഇസ്രായേൽ ജനത്തെ ഭയന്ന് യെരീഹോ വാസികൾ അതിനുള്ളിലിരിക്കുകയാണ്. എന്നാൽ ദൈവം യോശുവായ്ക്ക് കൊടുത്ത നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക. സൈന്യം ദിവസവും ഒരു തവണ കോട്ടയ്ക്ക് ചുറ്റും നടക്കണം. 7 പുരോഹിതന്മാർ 7 കാഹളം ഊതിക്കൊണ്ട് പോകണം. ആരും ഒരു ശബ്ദവും ഉണ്ടാക്കരുത്. 7-ാം ദിവസം 7 തവണ നടന്ന് വലിയ ശബ്ദമുണ്ടാക്കണം. ഇവിടെയാണ് നമ്മുടെ ചോദ്യം. നമ്മൾ നേരത്തെ ചോദിച്ചതുപോലെ കോട്ട മതിലുകൾക്ക് മുമ്പിൽ നിന്ന് സൈന്യം വെറും 7 ദിവസം നടക്കുക, അതും മിണ്ടാതിരുന്ന് എത്ര പരിഹാസ്യമായിട്ട് തോന്നാം അല്ലേ? പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ യുദ്ധം മനുഷ്യൻ്റെ യുദ്ധമല്ല. ആ നടത്തം മതിലുകളെ തകർത്തതിനല്ല, മറിച്ച് ദൈവത്തോടുള്ള അവരുടെ പൂർണ്ണ അനുസരണത്തെ ലോകത്ത് മുമ്പിൽ വെളിപ്പെടുത്തിയതിനാലാണ് ആ മതിലുകൾ തകർന്നത്.
എൻ്റെ സഹോദരി സഹോദരന്മാരെ, ലോകം നമ്മെ നോക്കി ചിരിക്കുമ്പം പോലും വിശ്വാസത്തോടെ നടക്കുക. നമ്മുടെ പ്രശ്നത്തിന് നമ്മൾ ചുറ്റും ഓടുകയല്ല, മറിച്ച് ദൈവവചനത്തെ നമ്മൾ ചുറ്റി നടക്കുകയാണ് ചെയ്യുന്നത്. അനുസരണമാണ് നമ്മുടെ ഏറ്റവും വലിയ ആയുധമായിട്ടിരിക്കുന്നത്. ഒരു ഫലവും കാണുന്നില്ലെങ്കിലും നമ്മൾ നമ്മുടെ ആ ദൈവവചനത്തെ ചുറ്റി നടക്കുക. 7 ദിവസത്തേക്ക് ശബ്ദമുണ്ടാക്കരുത് എന്നതിൻ്റെ ആത്മീയ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു യുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് നമ്മുടെ ഭയത്തിൻ്റെ ശബ്ദമാണ്. ഞാൻ തോൽക്കും, എനിക്ക് കഴിയുകയില്ല, അല്ലെങ്കിൽ ഇത് നടക്കില്ല എന്നൊക്കെയുള്ള ആ സംശയത്തിൻ്റെ ശബ്ദം. ആ മതിലുകൾ തകരുന്നതുവരെ ആ നമ്മുടെ ഭയത്തെയും സംശയത്തെയും ഒക്കെ നമ്മൾ നിശബ്ദരാക്കണം. ഓർക്കുക, നമ്മുടെ വാക്കുകളല്ല, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളാണ് മതിലുകളെ തകർക്കേണ്ടത്. സൈന്യത്തിൻ്റെ മുമ്പിലുണ്ടായിരുന്നത് കാഹളങ്ങളല്ല, ആ വാഗ്ദത്ത പെട്ടിയായിരുന്നു, ആർക്ക് ഓഫ് കവനൻറ്റ് ആയിരുന്നു. നിങ്ങളുടെ കാഴ്ച, അതായത് ആ ഉയർന്നു നിൽക്കുന്ന ആ മതിൽ, നിങ്ങളുടെ കാഴ്ച അതൊരു പ്രശ്നമാകരുത്. എന്നാലോ നിങ്ങളുടെ കാഴ്ച വാഗ്ദത്ത പെട്ടിയായിരിക്കണം. നിങ്ങളുടെ പ്രശ്നത്തെക്കാൾ വലുതാണ് നിങ്ങളുടെ കൂടെയുള്ള ദൈവം എന്ന ബോധ്യമുണ്ടാകണം. നമ്മുടെ പ്രശ്നങ്ങളെക്കാളൊക്കെ എത്രയോ വലുതാണ് നമ്മുടെ കൂടെയുള്ള ദൈവം. അവനുള്ളപ്പോൾ ഏത് പ്രശ്നങ്ങൾക്കാണ് നമ്മളെ ബാധിക്കുവാൻ സാധിക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ആ യെരീഹോ മതിലിന് മുമ്പിലാണ് നമ്മളെങ്കിൽ നമ്മളിന്ന് മുതൽ ഈ കാര്യങ്ങൾ ചെയ്യുക. ദൈവം പറയുന്നതനുസരിച്ച് ഫലം നോക്കാതെ പ്രാർത്ഥനയിലും വിശ്വാസത്തിലും തുടരുക. നമ്മളെ തളർത്തുന്ന, തകർക്കുന്ന ലോകത്തിൻ്റെയും ഭയത്തിൻ്റെയും ആ സംശയത്തിൻ്റെ ശബ്ദങ്ങൾ നിശബ്ദമാക്കുക. നീ ജയിക്കില്ല, അല്ലെങ്കിൽ നിനക്കിതിന് കഴിയില്ല എന്നൊക്കെ നിന്നോട് പറയുന്ന ആ ലോകത്തിൻ്റെ ശബ്ദങ്ങളെ നിശബ്ദമാക്കുക. മൗനമായിട്ടിരിക്കുക അതിനു മുമ്പിൽ. 7-ാം ദിവസം അടുത്തെത്തിയെന്ന് വിശ്വസിക്കുക. അത് നമ്മുടെ വിജയം ആർപ്പ് വിളിച്ച് ഏറ്റെടുക്കുവാനുള്ള സമയം വരും.
നമ്മുടെ വിജയമെന്ന് പറയുന്നത് നമ്മുടെ പ്രയത്നത്തിൻ്റെ ഫലമായിരിക്കുകയില്ല, അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ അനുസരണത്തിൻ്റെയും ഫലമായിരിക്കും. അതുകൊണ്ട് ഇന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്, എൻ്റെ ജീവിതത്തിലെ ഈ യെരീഹോ മതിലിൻ്റെ 7-ാം ദിവസം അടുത്തെത്തി, ആർപ്പുവിളിയുടെ സമയം അടുത്തെത്തിയെന്ന് നമ്മൾ ഇന്ന് ഈ നിമിഷം നമ്മൾ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, യോശുവയുടെ പുസ്തകം 6-ാം അധ്യായം അത് വെറുമൊരു പഴയ കഥയല്ല, പഴയ നിയമത്തിലെ ഒരു പുസ്തകമല്ല. അത് നമ്മുടെ പുതിയ യുഗത്തിലെ ഒരു വിശ്വാസിയുടെ വിജയത്തിൻ്റെ ബ്ലൂ പ്രിൻ്റാണ്. കഴിഞ്ഞ 22 മിനിറ്റായിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ ഒന്നുകൂടെ ഓർത്തെടുക്കാം. നമ്മൾ മതിലിനെ നോക്കുക ആയിരുന്നില്ല, നിങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദത്ത പെട്ടിയെ നോക്കുകയായിരുന്നു. നമ്മളുടെ പ്രശ്നങ്ങളാവുന്ന മതിലുകളെ അല്ല നമ്മൾ നോക്കിയിരുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് ദൈവത്തിൻ്റെ വാഗ്ദത്ത പെട്ടിയെയാണ്. നമ്മളെ പരിഹസിക്കുന്നവരുടെ ശബ്ദമായിരുന്നില്ല നമ്മൾ കേൾക്കുന്നത്. നമ്മൾ നിശബ്ദമായി ദൈവത്തിൻ്റെ കൽപ്പനയെ അനുസരിക്കുകയായിരുന്നു. നമ്മൾ തോൽവിക്ക് വേണ്ടിയായിരുന്നില്ല നടന്നത്. നമ്മുടെ 7-ാം ദിവസത്തിന് വേണ്ടിയാണ് നമ്മൾ നടന്നത്. നിങ്ങളോട് ഞാൻ ഇന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധം നിങ്ങൾ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്. ദൈവമാണ് നിങ്ങളുടെ സേനാ നായകൻ. നിങ്ങളുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്ന ആ മതിലിനൊരു പേരുണ്ട്. നിങ്ങൾ അതിനെ ഭയന്ന്, നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചു, നിങ്ങൾ അതിൻ്റെ വലിപ്പം കണ്ടു ഭയന്നു. പക്ഷേ ഇന്ന് ഈ നിമിഷം ആ മതിലിൻ്റെ പേരെടുത്ത് വിളിച്ച് നിങ്ങൾ പ്രഖ്യാപിക്കുക, എൻ്റെ യെരീഹോ മതിലേ, എൻ്റെ രോഗമേ, എൻ്റെ സാമ്പത്തിക പ്രശ്നമേ, എൻ്റെ ബന്ധങ്ങളുടെ പ്രശ്നങ്ങളെ, നിൻ്റെ 7-ാം ദിവസം അടുത്തെത്തിയിരിക്കുന്നു, നിൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഇസ്രായേൽ ജനത ആ മതിലുകൾ വീഴുന്നത് കണ്ട ശേഷം ആർപ്പ് വിളിക്കുകയല്ല ചെയ്തത്. ആർപ്പ് വിളിച്ച ശേഷമാണ് അവർ മതിലുകൾ വീഴുന്നത് കണ്ടത്. മതിലുകൾ വീണ ശേഷമല്ല അവർ ആർപ്പ് വിളിച്ചത്. കർത്താവ് പറഞ്ഞ അനുസരിച്ച്, യോശുവ പറഞ്ഞ അനുസരിച്ച് 7-ാം ദിവസം അവർ ആർപ്പ് വിളിച്ചതിന് ശേഷമാണ് ആ മതിലുകൾ വീഴുന്നത് കണ്ടത്.
നമ്മുടെ വിടുതൽ നമ്മുടെ കാഴ്ചയിൽ വരും മുമ്പേ, നമ്മുടെ കയ്യിൽ അത് ലഭിക്കും മുമ്പേ വിശ്വാസത്തിൻ്റെ ആർപ്പുവിളി മുഴക്കാൻ നമ്മൾ തയ്യാറാവുന്നുണ്ടോ? ദൈവത്തിൻ്റെ ശക്തിയുടെ മുമ്പിൽ നമ്മളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ മതിൽ, നമ്മുടെ രോഗത്തിൻ്റെ മതിൽ, നമ്മുടെ ഭയത്തിൻ്റെ മതിൽ, ഇതിനൊന്നും നിലനിൽക്കാൻ കഴിയുകയില്ല. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നിടത്ത് നമുക്കിവിടെ നിന്ന് എഴുന്നേൽക്കുക. നമ്മുടെ കൈ മേലോട്ട് നമുക്ക് ഉയർത്തി നമ്മുടെ മനസ്സിൽ ആ മതിലിനെ നമുക്ക് കാണാം. എന്നിട്ട് യഹോവയുടെ ശക്തിയിൽ വിശ്വസിച്ച് നമ്മൾ ശക്തിയോടെ നമ്മൾ ആർപ്പ് വിളിക്കുക. ആ മതിലുകൾ തകരുവാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരു വലിയ വിജയം നൽകുവാൻ പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉണർവുണ്ടാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ആർപ്പുവിളി ആരംഭിച്ചിരിക്കുന്നു. ഈ വെളിപാട് നിങ്ങൾക്ക് ലഭിച്ചെങ്കിൽ ഇത് കൂടുതൽ പേരിലേക്ക് എത്താൻ ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അനുഭവം കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒരു എളിയൊരു അനുഭവം ഞാനിവിടെ ഷെയർ ചെയ്തോട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു സാക്ഷ്യമായിട്ടാണ് ഞാനത് പറയുന്നത്. സാം, എൻ്റെ ഭർത്താവ് 4 വർഷം മുമ്പ് കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്ക് കടന്നു പോകുമ്പോൾ പുള്ളി രോഗത്തിൻ്റെ അവസ്ഥയിലായിരുന്നതുകൊണ്ട് ഇവിടുത്തെ ഫ്ലാറ്റ് ക്യാൻസൽ ചെയ്യുകയോ ഇലക്ട്രിസിറ്റിയോ ക്യാൻസൽ ചെയ്യുകയോ ഒന്നും ചെയ്യാതാണ് നാട്ടിലേക്ക് കടന്നു പോയത്. എന്നാൽ നല്ല ഭീമമായ ഒരു തുക പെനാൽറ്റിയായി വന്നു. ആദ്യം ഞാൻ അതിന് മുമ്പിലൊന്ന് പകച്ചു നിന്നു. പക്ഷേ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആ തുക അടച്ച് അദ്ദേഹം വീണ്ടും തിരിച്ചു വന്ന് ഒരിക്കലും എത്ര റെസിഡൻസി ഇവിടെ ഉള്ളവർക്കാണെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെ ഉള്ളവർക്കാണെങ്കിലും ആ ഡിപ്പോസിറ്റ്, നമ്മൾ ആദ്യം കൊടുത്ത ഡിപ്പോസിറ്റ് തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ വലിയൊരു കടമ്പയാണ്. പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. ഒരു ദിവസത്തിനകം വിസായും റെസിഡൻസും ഒന്നുമില്ലാത്ത ആൾക്ക്, വിസിറ്റ് വിസയ്ക്ക് വന്ന ആൾക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ചെക്ക് ഇലക്ട്രിസിറ്റി ഓഫീസ് കൊടുത്തു. ആ ബിൽഡിങ്ങിൻ്റെ ഉടമ ഞങ്ങൾ കൊടുത്ത ആ എമൗണ്ടിൻ്റെ പകുതിയോളം ഞങ്ങൾക്ക് തിരിച്ചു തന്നു. ഒരിക്കലും മനുഷ്യബുദ്ധിക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല. അത്ഭുതമായിരുന്നു അത്, അത്ഭുതം. ഞാൻ അപ്പോൾ തന്നെ ഞാൻ എൻ്റെ അപ്പോൾ പുള്ളിക്കാരനോട് പറഞ്ഞു, ഞാനിത് എൻ്റെ ഒരു സാക്ഷ്യമായിട്ട് ഞാനിത് പറയുമെന്ന്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് അസാധ്യമൊന്നുമില്ല. മനുഷ്യരാൽ അസാധ്യമായത് സാധ്യമാക്കുന്നവനാണ് ദൈവം. ഇന്ന് വരെയുള്ള എൻ്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ഇത് ദൈവത്താൽ സംഭവിച്ചുവെന്ന് പറയത്തക്ക രീതിയിലുള്ള അത്ഭുതങ്ങളായിരുന്നു. എനിക്ക് പോലും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ദൈവം എന്നെ അത്ഭുതകരമായിട്ട് എങ്ങനെ നടത്തുന്നുവെന്ന് ചിന്തിക്കുമ്പോൾ എത്ര നന്ദി പറഞ്ഞാലും ഈ ജീവിതം മുഴുവൻ സമർപ്പിച്ചാലും മതിയാകയില്ല. അവനിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മുടെ മുമ്പിലുള്ള യെരീഹോ മതിലുകളെ തകർക്കുവാൻ ദൈവത്തിനൊരു നിമിഷം മതി. ആ ഏഴാം ദിവസം അടുത്തിരിക്കുന്നു. നിങ്ങളുടെ മുമ്പിലുള്ള യെരീഹോ മതിലുകൾ അതെല്ലാം പൊളിഞ്ഞു വീഴുവാൻ സമയമെടുത്തിരിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.